ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പർദ്ദയുടെ ഓഫർ വീഡിയോ ആണ്. അപ്പോൾ 1500, 1700, 2000, 2200 ഒക്കെ റേഞ്ച് വരുന്ന പർദ്ദകൾ എല്ലാ സൈസും ഞാനിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സൈസ് പറയാം, നിങ്ങൾ സൈസ് നോക്കിയതിന് ശേഷം ഓർഡർ ചെയ്യുക. പിന്നെ വില പറയാം, 1499, ഫ്രീ ഡെലിവറി ആയിരിക്കും. അപ്പോൾ എല്ലാ റേറ്റ് കൂടിയ പർദ്ദകളാണ്. ഇപ്പോൾ നമ്മൾ ഓഫറാണ്. നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഓഫർ ഇടണം എന്ന് കരുതിയിട്ട് പറ്റിയില്ലായിരുന്നേ, തിരക്കൊക്കെ ആയതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്കിത് ഉപയോഗപ്പെടുമെന്ന് കരുതുന്നു. ഇത് മീഡിയം സൈസാണ്, നല്ല ക്വാളിറ്റിയുള്ള പർദ്ദയാണ്, ഒരു CY ഫാബ്രിക്കാണ്. വില വരുന്നത് 1725 രൂപയാണ്. ഇപ്പം നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 1499, free delivery all India. Okay, അപ്പോൾ ഇത് മീഡിയം സൈസ് 52 ആണ്. ഈ പർദ്ദയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്തത് നമ്മുടെ ലാർജ് സൈസിലുള്ള പർദ്ദയാണ്. ഇതിങ്ങനെ കയ്യിലും ബാക്കിലും സ്റ്റോൺ കൊടുത്തിട്ടുള്ളതാണ്, ഫ്രണ്ടിലേക്കൊന്നും വർക്കില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1850-ൻ്റെ പർദ്ദയാണ്. ഇപ്പോൾ ഓഫർ പ്രൈസ് 1499, ഫ്രീ ഡെലിവറി. Large സൈസാണ്, 54, ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ ഈ പർദ്ദയാണ് വേണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്തത് CY ക്ലോത്തിൻ്റെ തന്നെയാണ്, ഹാൻഡിൽ മാത്രം വർക്കുള്ളത്, ഒരു സിൽവർ ഷെയ്ഡ്, 54 സൈസ് ലാർജാണ്. ചിലവർക്ക് ലാർജ് പറയാൻ പറയത്തുള്ളൂ, ചിലവർക്ക് 50. ഇത് 1999 രൂപയുടെ പർദ്ദയാണ്. ഇപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് 1499 രൂപ. അപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് 5 ദിവസത്തേക്കാണ്. അപ്പോൾ 5 ദിവസത്തേക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇന്നത്തെ തീയതി 28 ആണ്. അപ്പോൾ 28 ഡിസംബറാണ്. 5 ദിവസത്തേക്കുള്ള ഓഫറാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർദ്ദയുടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഗിവ് അവേയും കൂടി ആയാലോ. ഞാൻ ഇതിനകത്ത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും എനിക്ക് ഓർമ്മ വരത്തുള്ളേ. അപ്പം നമുക്ക് ഗിവ് അവേ എന്തായിരിക്കും എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടില്ല, ഇപ്പോൾ പ്ലാൻ ചെയ്യാൻ പോവാം. അപ്പോൾ നിങ്ങളിതിലേക്ക് കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്നവർക്ക് അടിപൊളി 3 പർദ്ദ തരാം. ഓക്കെ, അപ്പോൾ പർദ്ദയ്ക്ക് വേണ്ടിയിട്ട് ഈ പർദ്ദ നിങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏത് പർദ്ദ തരും, നിങ്ങൾക്ക് അത് സൈസ് ആയില്ലെങ്കിലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് പർദ്ദ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ സൈസിനുള്ള പർദ്ദ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഓഫർ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് പർദ്ദ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, അടുത്തത് ലാർജ് സൈസ് തന്നെയാണ്. നല്ല മെറ്റീരിയലുള്ള അടിപൊളി ഒരു പർദ്ദയാണ്. ഇതാ സ്ലീവൊക്കെ നല്ല അടിപൊളി പർദ്ദയാണ്. ഇതെല്ലാം നമ്മുടെ പുതിയ ഷോപ്പിൽ സെയിലിട്ടിരുന്ന പർദ്ദയാണേ. അപ്പം നമ്മളിന്നിപ്പോൾ ഓഫറായിട്ട് പിന്നെ ന്യൂ ഇയറൊക്കെ വരുമല്ലേ, അപ്പോൾ നമുക്കൊരു ഓഫർ വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ട് കിട്ടിയ പർദ്ദയെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല റേറ്റുള്ള നല്ല അടിപൊളി പർദ്ദകളാണ്. ഒന്നും പഴയതോ അല്ലെങ്കിൽ മോശമായിട്ടുള്ളതോ ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം നിങ്ങൾ മറക്കരുത്. ഈ പർദ്ദ 1499 രൂപയാണ്. Free delivery all India. ഇത് 1590 രൂപയുടെ പർദ്ദയാണ്. 1499 ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നമ്മൾ ഗിവ് അവേ മുന്നേ പ്ലാൻ ചെയ്തതല്ല, എങ്കിൽ ഞാൻ തുടങ്ങിയപ്പോഴേ പറഞ്ഞേനെ. 1825-ന്റെ പർദ്ദയാണ് ലാർജ് സൈസ്. ഇതും 1499 ആണ്. അപ്പോൾ എല്ലാത്തിന്റെയും വില ഞാൻ പറയണം എന്ന് ഇല്ലല്ലോ. ഇതെല്ലാം 1499 രൂപയാണ്. ഇത് റേറ്റ് കുറഞ്ഞ പർദ്ദയാണ്. അപ്പോൾ ഇതറിയാതെ വന്നതാണ്, ഇത് ഓഫറിലില്ല. ഇത് 1440 രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വാങ്ങാം. 2100-ന്റെ സൂം ഫാബ്രിക്കിലുള്ള സ്റ്റോൺ വർക്കുള്ള പർദ്ദയാണ്. സ്ലീവിൽ മാത്രം. ഇപ്പം നമുക്ക് ഉമ്ര ആവശ്യത്തിനോ സിമ്പിളായിട്ട് വർക്ക് വേണ്ടാത്തവർക്ക് യൂസ് ചെയ്യാം. അടിപൊളി പർദ്ദയാണ്. 1499 ഫ്രീ ഡെലിവറി. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി പർദ്ദയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പർദ്ദ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ലാർജ് സൈസാണ്, 54, 52 ഉള്ളവർക്ക് അത് കട്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. എല്ലാം നല്ല പർദ്ദകളാണ് കേട്ടോ. നമ്മളിപ്പോൾ ഓഫർ വെച്ചിരിക്കുന്ന, ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരുമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നല്ല ഓഫറൊക്കെ തരണ്ടേ? നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് അടിപൊളി ഓഫറുകളാണ്. ഇത് 1980-ന്റെ പർദ്ദയാണ്. പ്രാഡ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്താണ്. ഫുൾ സ്റ്റോൺ ആണ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ വില വരുന്നത് 1499 രൂപയാണ്. ഇത്രയും അടിപൊളി പർദ്ദകൾ ഓഫറിൽ കിട്ടുമ്പോൾ നിങ്ങളത് മിസ് ചെയ്യരുത്. ഇത് നമ്മുടെ സൂം ഫാബ്രിക്കിലുള്ള പ്ലെയിൻ ആയിട്ടുള്ള പർദ്ദയാണ്. കയ്യിൽ തന്നെ ഇങ്ങനെ ഇലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. സിമ്പിൾ പ്ലെയിൻ പർദ്ദ വേണ്ടിയുള്ളവർക്ക് ഇതെടുക്കാം. സൈസ് വരുന്നത് XL ആണ്. ഇത് ഹെവി ജോർജറ്റ് മെറ്റീരിയലാണ്. അടിപൊളി ഓവർ കോട്ട് വരുന്ന ടൈപ്പിലുള്ളത്. ഇത് ഇവിടെ ഇങ്ങനെ ടൈ ചെയ്യാൻ പറ്റും. നല്ല പർദ്ദയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ റേറ്റിൽ എവിടെയും കിട്ടത്തില്ല. നമ്മൾ ഏറ്റവും നല്ല ഓഫറാണ് ഇപ്പോൾ ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ വില എന്തായാലും ഒരു 2500 ആ റേഞ്ച്, 2500 രൂപയുടെ പർദ്ദയാണ്. സോറി, 2800 രൂപയുടെ പർദ്ദയാണ്. അപ്പോൾ ഇത് ആണോ, അതിൽ ടാഗിൽ എന്തോ മാഞ്ഞുപോയി, അതാ 1499.
ഇത് 1499. ഇതിങ്ങനെ തട്ടൊക്കെ വരുന്ന പർദ്ദ ഇഷ്ടമുള്ളവർക്ക്, സ്റ്റോൺ വർക്കൊക്കെ വേണം എന്നുള്ളവർക്ക്, ലൈറ്റ് ഷെയ്ഡായിട്ടുള്ളവർക്ക് ഒക്കെ ഇത് യൂസ് ചെയ്യാം. ഇത് 1260-ന്റെ പർദ്ദയാണ്. ഇതെന്തിനാ കുട്ടി ഇതിലിട്ടേ? നല്ല ഫ്ലെയറുള്ള അംബ്രല ടൈപ്പിലുള്ള പർദ്ദയാണ്. 1499, ജോർജറ്റ് മെറ്റീരിയൽ. ഇതൊരു ടിക്ടോക്ക് ഫാബ്രിക്കാണ്, സിമ്പിൾ വർക്കാണ്. 58 സൈസാണ്. ഞാനിപ്പോൾ മുന്നേ കാണിച്ചത് ഏതാ സൈസ്? ആ, ഇതും 58ആണ്. സോറി കേട്ടോ, ഇത് ഞാൻ വിട്ടുപോയി. ഇതും ഇതൊക്കെ 58ആണ്. ഞാൻ 56-ന്റെ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 58-ന്റെ ആണ്. 58, 2XL ആണ്. 1499. ഇതും 1499, 2XL ആണ്. ഇങ്ങനെ ഫ്ലെയർ വേണം എന്നുള്ളവർക്ക് നല്ല വലിപ്പമുള്ള അംബർല സ്കേർട്ട്, അംബർല ടൈപ്പിലുള്ളത്. ഇത് 2XL ആണ്. സിമ്പിളായിട്ടുള്ള പർദ്ദ വേണം എന്നുള്ളവർക്ക് സൂം ഫാബ്രിക്കിൽ ചെറിയ സ്റ്റോൺ വർക്കാണ്, സിമ്പിൾ പർദ്ദ. ഇത് ചെറിയ വർക്കുണ്ട്, സിപ്പാണ്. ഇത് 58, 56-നേ ഉണ്ടാവുള്ളൂ. ഇത് ഇങ്ങനെ ക്രോസ് കട്ടായതുകൊണ്ട് ചിലപ്പോൾ സൈസ് പറ്റില്ല. അപ്പോൾ ഇത് 56-ന് പറ്റും. 1499 രൂപയാണ്. ഇതൊക്കെ 2300 റേഞ്ചിൽ വരുന്ന സൂം ഫാബ്രിക്കിൽ നല്ല സ്റ്റോൺ വർക്ക്, ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. നല്ല ഫാബ്രിക്കിലാണ്, 2XL size. നല്ല വലിയ പർദ്ദ, നല്ല കളറുള്ള പർദ്ദയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ 1499 ഫ്രീ ഡെലിവറിയാണ്. 5 ദിവസത്തെ ഓഫറാണ്. അത് മാത്രമല്ല നമ്മൾ ഗിവ് അവേ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 3 പ്രിയപ്പെട്ടവർക്ക് 3 പർദ്ദയാണ് നമ്മൾ ഗിവ് അവേയുടെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതൊരു 10 ദിവസത്തേക്ക്, ഇതിപ്പോൾ 28 അല്ലേ, ഇൻഷാ അല്ലാ അടുത്ത 8-ാം തീയതിയോ 10-ാം തീയതിയോ നമ്മൾ വീഡിയോ ചെയ്യും ഗിവ് അവേ വിന്നറിനെ. ഇത് 2150-ന്റെ പർദ്ദയാണ്. നല്ലൊരു ഡിസൈനർ പർദ്ദയാണ്. ഫുള്ളി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് ഫ്രണ്ട് എല്ലാം ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരു സിമ്പിൾ ബ്ലൂ സ്റ്റോൺ വെച്ചിട്ട് 2150-ന്റെ പർദ്ദയാണ്. ഇപ്പോൾ 1499-നാണ് നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർദ്ദയുടെ സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം, അഡ്രസ്സ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഫോൺ പേ, ബാങ്ക് ട്രാൻസ്ഫർ ഏതായിരുന്നാലും മതി. ഓൾ ഇന്ത്യ നമ്മൾ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്, ഫ്രീ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ പർദ്ദയും നല്ലൊരു ക്വാളിറ്റിയുള്ള സൂം ഫാബ്രിക്കിൽ സ്റ്റോൺ വർക്കാണ്, ഫുള്ളി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്ലീവാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, കുളത്തൂപ്പുഴ റോഡിൽ. നമ്മൾ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡ്. അപ്പോൾ കൈതാടി എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മുടെ കറക്റ്റ് സ്പോട്ട്. നമ്മുടെ ഷോപ്പ് കഴിഞ്ഞിട്ടുള്ള ജംഗ്ഷൻ ആലഞ്ചേരിയാണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരുമ്പോൾ ആലഞ്ചേരി എത്തുന്നതിന് മുന്നേ ഇടതുവശത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഷോപ്പിലേക്ക് വന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് കഴിയാത്തവർ ഓൺലൈനായിട്ട് നമുക്ക് എപ്പോഴും, അതായത് നമ്മളിപ്പോൾ 10 മണി തൊട്ട് രാത്രി 7 മണി വരെ ഓൺലൈൻ സ്റ്റാഫുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ബുക്ക് ചെയ്യാം. ഇൻ കേസ് എന്തെങ്കിലും ഡിലേ വരുന്നെങ്കിൽ ഇവിടെ നല്ല തിരക്കുള്ള സമയത്ത് മാത്രമായിരിക്കും. അത് കഴിയുമ്പോൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമറും മാക്സിമം സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ ഗീവ് അവേയിൽ പങ്കാളികളാവുക. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അപ്പോൾ അവർക്കും കൂടി ഇതിൽ കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ പറ്റട്ടെ. അപ്പോൾ thank you so much. ഇൻഷാ അല്ലാ വീണ്ടും.